2020 മുതൽ ലോകത്തെ ഏതാണ്ട് 3-3.5 വർഷത്തോളം മുൾമുനയിൽ നിർത്തിയ കോവിഡ് എന്ന് പറയുന്ന ഒരു വൈറസ് ചൈനയിലെ വുഹാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ലാബിൽ നിന്നാണ് പുറത്തു വന്നത് എന്നത് ഏറെക്കുറെ കൺഫേം ആണ്. അത് china ചെയ്ത പണിയാണോ മറ്റാരെങ്കിലും ചെയ്ത പണിയാണോ അബദ്ധവശാൽ സംഭവിച്ചതാണോ എന്നത് മാത്രമേ ഉള്ളൂ തർക്ക വിഷയം. എന്നാൽ ഇപ്പോ ചൈനയിൽ നിന്ന് മറ്റൊരു വൈറസ്, അതായത് കോവിഡിന്റെ തന്നെ മനുഷ്യനെ ഒരു പക്ഷേ ബാധിച്ചേക്കാവുന്ന തീവ്രമായ ഒരു വൈറസ് ഇപ്പോൾ വുഹാനിലെ ലാബിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഒക്കെ തന്നെ ഇതിനോടകം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വാർത്തയുടെ വിശദാംശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചില കണക്കുകൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വയ്ക്കാം. ബാക്കിയൊക്കെ നിങ്ങളുടെ യുക്തിക്ക് ഞാൻ വിടുകയാണ്. ഇപ്പൊ ഇത് പ്രധാനപ്പെട്ട നമ്മുടെ ലോകത്തെ പ്രധാനപ്പെട്ട അമേരിക്കയിലൊക്കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വാക്സിൻ കമ്പനികളാണ്. ഫൈസർ എന്ന് പറയുന്ന വാക്സിൻ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന the Vanguard Group, BlackRock, State Street, Morgan Stanley, നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ ഞാൻ ചുവന്ന വര കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഞാൻ ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന് പറയുന്ന ഒരു വാക്സിനെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കുക, അവിടെ നിങ്ങൾക്ക് Vanguard, BlackRock, State Street, Morgan Stanley ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊഡേണ എന്ന് പറയുന്ന വാക്സിന്റെ കാര്യത്തിൽ നോക്കുക, അതിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതിൽ വാൻഗാർഡ് ഉണ്ട്, ബ്ലാക്ക് റോക്ക് ഉണ്ട്, സ്റ്റേറ്റ് സ്ട്രീറ്റ് ഉണ്ട്, മോർഗൻ സ്റ്റാൻലി ഉണ്ട്. ഇത് ഇവരുടെയൊക്കെ നേരിട്ട് നമുക്കറിയാവുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് ആണ്. ഈ കമ്പനികൾക്കൊക്കെ തന്നെ ഒരുപാട് സബ്സിഡറി കമ്പനീസ് ഒക്കെ ഉണ്ട്. പലതും അൺനോൺ ആയിട്ടുള്ള കമ്പനികളാണ്. ചൈനീസ് വാക്സിൻ കമ്പനികളിൽ പോലും പല ലോകത്തെ നിഗൂഢമായ സ്ഥാപനങ്ങളും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, ലോകത്തെ പ്രധാനപ്പെട്ട വാക്സിൻ കമ്പനികളിലെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട പ്ലെയേഴ്സ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒന്നാണ്. ഇതില് ബ്ലാക്ക് റോക്ക് എന്ന് പറയുന്നതും വാൻഗാർഡ് എന്ന് പറയുന്നതും എന്ത് തരം കമ്പനികളാണെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് ഫേംസ് ആണ്. വേൾഡിലെ ഏറ്റവും വലിയ അസറ്റ് മാനേജ്മെന്റ് ഫേംസ് ആണ് ബ്ലാക്ക് റോക്കും the vanguard ഗ്രൂപ്പും. 1988-ലാണ് ബ്ലാക്ക് റോക്ക് ആരംഭിക്കുന്നത്. ഇവരുടെ 2023-ലെ AUM അഥവാ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് എത്രയാന്ന് വെച്ചാൽ 10 ട്രില്യൺ US ഡോളറാണ്. നമ്മുടെ ഇന്ത്യയുടെ ടോട്ടൽ GDP 4.2 എങ്ങാണ്ടേ ആയിട്ടുള്ളൂ. ഈ ഒറ്റ കമ്പനിയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് എത്രയെന്ന് നോക്കിയാൽ 10 ട്രില്യൺ US ഡോളറാണ്. വാൻഗാർഡ് ഗ്രൂപ്പിൻ്റെത് 2023-ലെ ഡാറ്റയാണ്, ഇപ്പൊ 25ആയി. 2023-ലെ ഡാറ്റ അനുസരിച്ച് 8 ട്രില്യൺ US ഡോളറാണ്. സോ ലോകത്തെ പല പ്രധാനപ്പെട്ട ബിസിനസ്സുകളിലും കമ്പനികളിലും ഒക്കെ വൻതോതിൽ ഷെയർസ് ഹോൾഡ് ചെയ്യുന്ന, ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള വമ്പന്മാരായിട്ടുള്ള കമ്പനികളാണ്. ഇനി ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞുവല്ലോ, ഇതിനകത്ത് നമുക്കൊരിക്കലും എനിക്കൊരു സ്റ്റേറ്റ്മെന്റ് ഇതിനകത്ത് പറയാൻ പറ്റില്ല, പ്രേക്ഷകരുടെ യുക്തിക്ക് ഞാൻ വിടുകയാണ്. ഇനി ഒരു കാര്യം, നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് നടത്തുകയാണ്. നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ സ്പെഷ്യലായിട്ട് പൊറോട്ടയും ബീഫോ അല്ലെങ്കിൽ പൊറോട്ടയും ചിക്കനും ഒക്കെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. സോ രാവിലെ തൊട്ട് ഉച്ച വരെ ആയിട്ടും നിങ്ങൾക്ക് കച്ചവടമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് വിറ്റ് തീർക്കണം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കസ്റ്റമറെ വേണം. അപ്പൊ കസ്റ്റമർ ഉണ്ടെങ്കിലേ ഇത് പോവുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ ഓഫർ വെക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് ഇറങ്ങി നിന്നിട്ട് ചിലപ്പോൾ ആൾക്കാർ വരുമ്പോൾ വരും, ഇവിടെക്കാർ കഴിക്കും എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങൾ വിളിക്കാം. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ സൊമാറ്റോയിലോ സ്വിഗ്ഗിയിലോ എവിടെയെങ്കിലും ഒക്കെ ഇട്ടിട്ടായാലും ഇതെങ്ങനെയെങ്കിലും വിറ്റ് തീർക്കണം, ഇല്ലെങ്കിൽ നഷ്ടമാണ്. കാരണം ഉണ്ടാക്കി വെച്ചു പോയി, ഒരുപാട് ബീഫും പൊറോട്ടയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കസ്റ്റമർ വേണം. കസ്റ്റമറെ കണ്ടെത്താൻ നിങ്ങൾ പല സ്ട്രാറ്റജീസും യൂസ് ചെയ്യും. നമ്മുടെ ബിസിനസ് ഹോട്ടൽ ബിസിനസ് ആണല്ലോ. അപ്പൊ അതുപോലെ ഓരോ ബിസിനസ്സും ഉദ്ദേശം എന്താണ്? ആ ബിസിനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കും, ഇത് വിറ്റ് പോകണം, അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കണം. അതുപോലെ തന്നെയാണ് വാക്സിൻ കമ്പനികളും. ബില്യൺ കണക്കിന് ഡോളറാണ് ഇവര് വാക്സിൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഏകദേശ കണക്കനുസരിച്ച് ഏതാണ്ട് 2 ബില്യൺ US ഡോളറാണ് കോവിഡ് വാക്സിൻ കണ്ടുപിടിക്കാനായിട്ട് ഫൈസർ ഇൻവെസ്റ്റ് ചെയ്തത്. മൊഡേണ 2.5 ബില്യൺ US dollar invest ചെയ്തു. അസ്ട്രാസെനക്കയും അതുപോലെ തന്നെ ബില്യൺ കണക്കിന് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജോൺസൺ ആൻഡ് ജോൺസണും അങ്ങനെ തന്നെ. ഇവരൊക്കെ തന്നെ വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ വാക്സിൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളാണെങ്കിലും എൻ്റെ പ്രേക്ഷകരാണെങ്കിലും ഇപ്പോൾ ഞാനാണെങ്കിലും നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. നമ്മുടെ ഉദ്ദേശം എന്താണ്? നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസയും നമുക്ക് തിരിച്ചു കിട്ടണം, നമ്മുടെ മുടക്കിയ പൈസയ്ക്കൊപ്പം തന്നെ ലാഭവും വേണം. അതാണല്ലോ ബിസിനസ് എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ നമ്മളാരും പൈസ ചെലവാക്കില്ലല്ലോ. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നത് ലാഭത്തിന് വേണ്ടിയാണ്. അപ്പോൾ വാക്സിൻ കമ്പനികൾക്കും വേണ്ടത് ലാഭമായിരിക്കും. ഈ അടുത്തിടെ ഞാനൊരു വാർത്ത കണ്ടു. ഒരുപാട് വാക്സിൻസ് കെട്ടിക്കിടക്കുകയാണ്. എന്ന് വെച്ചാൽ കോവിഡ് വാക്സിൻസ് ആണ്. കമ്പനികൾ വൻതോതിൽ വാക്സിൻസ് നിർമ്മിച്ചു, കാരണം ആവശ്യക്കാരുണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ കോവിഡ് ഒരു പെട്ടെന്ന് വന്ന് അവസാനിച്ചൊരു പ്രതിഭാസമാണ്. 3-4 വർഷം എടുത്തെങ്കിലും അത് ഏറെക്കുറെ ഇപ്പോൾ കൺട്രോളിലാണല്ലോ. അപ്പോൾ ഈ ഉണ്ടാക്കി വെച്ച വാക്സിൻസ് ഒക്കെ എന്ത് ചെയ്യും? എടുത്ത് കളയാനും പറ്റില്ല. സോ ഇങ്ങനൊരു പ്രശ്നം ഉള്ളതായിട്ട് വാർത്തകളിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. 2014, 15, 16, 17 വർഷങ്ങളിൽ തുടർച്ചയായിട്ട് billgates എന്ന് പറയുന്ന മനുഷ്യൻ, അയാൾ അക്കാലത്തെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. അയാൾ പറയായിരുന്നു, ലോകത്തൊരു പുതിയ മഹാമാരി വരാൻ പോവുകയാണ്, അതിനെ നേരിടാനായിട്ട് നമ്മളാരും തയ്യാറായിട്ടില്ല. ഇയാൾ ഡോക്ടറല്ല, ഇയാൾ ഈ രംഗത്ത് എന്തെങ്കിലും വലിയ പേര് കേട്ട റിസർച്ച് നടത്തുന്ന ആളല്ല, അയാളൊരു കച്ചവടക്കാരനാണ്, മൈക്രോസോഫ്റ്റിന്റെ മുതലാളിയായിരുന്നു. ബിൽഗേറ്റ്സിന് ഇതിനെക്കുറിച്ച് എങ്ങനെ അറിയാം? ഒരു വലിയ പാൻഡമിക് വരാൻ പോകുന്നു എന്ന് billgates എങ്ങനെ മനസ്സിലാക്കി? അയാൾ ത്രികാലജ്ഞാനിയാണെന്ന് നമ്മൾ എവിടെയും കണ്ടിട്ടുമില്ല. സോ ബിൽഗേറ്റ്സിനെ കുറിച്ച് ഒരുപാട് കോൺസ്പിറസി തിയറീസ് ഉണ്ട്. ലോകത്തെ നിഗൂഢമായ ഏതൊക്കെയോ ശക്തികളിൽ പെടുന്നയാളാണ് ഇയാളെന്നാണ് കരുതപ്പെടുന്നത്. അത് ഡീപ് സ്റ്റേറ്റ് ആണോ, ഇലുമിനാറ്റി ആണോ, മറ്റെന്തെങ്കിലും സംഭവമാണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കോവിഡ് വരുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത്തരമൊരു സാധ്യതയെക്കുറിച്ചും അത് വന്നാൽ നേരിടാൻ മനുഷ്യർ തയ്യാറായിട്ടില്ല എന്നും എന്തോ പ്രവചിക്കാനുള്ള ശക്തി നമ്മുടെ ബിൽഗേറ്റ്സിനുണ്ടായിരുന്നു. ഇയാളുടെ പ്രവചനം അവിടം കൊണ്ടും തീർന്നില്ല. ഈ 2025 ജനുവരി മാസം അടുത്ത 4 വർഷത്തിനുള്ളിൽ വീണ്ടും ഒരു പാൻഡമിക് വരാൻ സാധ്യതയുണ്ട് എന്നും അതിന്റെ പോസിബിലിറ്റി 12 മുതൽ 15% വരെയാണെന്നുമാണ് ഇയാൾ പറഞ്ഞത്.
ഇതൊക്കെ പറയാൻ താൻ ആരുവാ എന്ന് ചോദിക്കാൻ നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും, എനിക്കും തോന്നുന്നുണ്ട്. ഇടയ്ക്കൊരു മാധ്യമ പ്രവർത്തകയ്ക്ക് തോന്നിയപ്പോൾ അവരും ചോദിച്ചു, ഇതൊക്കെ പറയാൻ താൻ ആര്, താങ്കൾക്ക് എന്ത് വിവരമാണ് ഇതിനെക്കുറിച്ചുള്ളത്? അപ്പോൾ അദ്ദേഹം ബ ബ ബ ബ പറയുകയാണ് ഉണ്ടായത്. അപ്പൊ ഇദ്ദേഹത്തിന് എങ്ങനെ അറിയാം അടുത്ത 4 വർഷത്തിനുള്ളിൽ കോവിഡ് പോലെ ഒരു മഹാമാരി വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന്? ഈ മനുഷ്യൻ ഇത് പറഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുമ്പാണ് ഇപ്പോൾ ചൈനയിൽ വീണ്ടും കോവിഡിന്റെ ഒരു വകഭേദം കണ്ടെത്തി എന്ന് പറഞ്ഞൊരു വാർത്ത വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ ചിലപ്പോൾ വലിയൊരു സ്പ്രെഡ് ഇനി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ എന്നാൽ പോലും പലയിടങ്ങളിലും വീണ്ടും ഒരു കോവിഡ് ഭീതി പരത്താൻ ഇത് കാരണമായേക്കാം. ഒരു പക്ഷേ കോവിഡ് വീണ്ടും സ്പ്രെഡാകാൻ കാരണമായേക്കാം. ഞാൻ പറയുന്നില്ല ഇത് ആരെങ്കിലും പ്ലാൻ ചെയ്ത് ഇങ്ങനൊരു വൈറസ് ഉണ്ടാക്കി മനുഷ്യരുടെ മേല് ഇതിനെ പരീക്ഷിച്ച് അതിലൂടെ ലാഭം ഉണ്ടാക്കി എന്നൊക്കെ. ഞാൻ അങ്ങനെ ഒരു ആക്ഷേപം നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ സാഹചര്യങ്ങളുടെ മാത്രം അടിസ്ഥാനത്തിൽ പറയാണ്. എന്തായാലും കോവിഡ് വന്നത് കാരണം ഫൈസറും മൊഡേണയും അസ്ട്രാസെനക്കയും ജോൺസൺ ജോൺസണും ഒരുപാട് കമ്പനികൾ, ഒരുപാട് ഇപ്പൊ ചൈനീസ് കമ്പനികളാണെങ്കിൽ സിനോഫാം, സിനോവാക്ക് എന്നൊക്കെ പറയുന്ന കമ്പനികൾ ബില്യൺ കണക്കിന് ഡോളർ എന്ന് വെച്ചാൽ ഇട്ടുമൂടാൻ പൈസ ഉണ്ടാക്കി വാക്സിൻ വിറ്റ്. അപ്പൊ മനുഷ്യ സഹജമായ ഒരു ചിന്തയാണ് ഇത് നമ്മളെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളൊരു ബിസിനസ് ചെയ്ത് നമുക്ക് ലാഭമുണ്ടായാൽ വീണ്ടും അതേ ബിസിനസ്സിനെ വളർത്താനായിരിക്കുമല്ലോ നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ റോഡ് സൈഡിൽ നിന്ന് ഇപ്പൊ 150 രൂപയ്ക്ക് വീട്ടിലെ ബിരിയാണി എന്നും പറഞ്ഞ് ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ട് വിൽക്കുകയാണ്. കഷ്ടിച്ച് രണ്ടോ മൂന്നോ ബിരിയാണി പോകും. അങ്ങനെ എനിക്ക് ഒരു ഐഡിയ തോന്നിയിട്ട് ഞാൻ ഒരു ദിവസം 60 രൂപയ്ക്ക് ബിരിയാണി എന്നും പറഞ്ഞിട്ട് റോഡ് സൈഡിൽ നിന്ന് വിൽക്കുകയാണ്. 2 ബിരിയാണി ദിവസം പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു 250 ബിരിയാണി വരെ ഒരു ദിവസം പോകാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും, വീണ്ടും 60 രൂപയുടെ ബിസിനസ് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. കാരണം എനിക്ക് കൂടുതൽ സെയിലുണ്ട്. അല്ലാതെ ഞാൻ വീണ്ടും പിന്നെ 150-ന്റെ ബിസിനസ്സിലേക്ക് പോവില്ല. അതുപോലെ ഇവിടെ വാക്സിൻ വിറ്റ് കോടിക്കണക്കിന് പൈസ സമ്പാദിക്കാമെന്ന് മനസ്സിലാക്കിയ കമ്പനികൾ വീണ്ടും അങ്ങനെ ഒരു വാക്സിൻ വിൽക്കാനുള്ള അവസരത്തിനായിട്ടല്ലേ ആഗ്രഹിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ദൈവമേ കോവിഡ് വരരുതേ, വീണ്ടും അത് ലോകത്ത് പ്രചരിക്കരുതേ എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു വാക്സിൻ കമ്പനി, വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി ദൈവത്തോട് എന്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്? ദൈവമേ കോവിഡ് വരണേ, അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരണേ, എന്നാലേ എൻ്റെ പ്രോഡക്റ്റ് വിറ്റ് പോകും. അപ്പോൾ ഒരേ സമയത്ത് വാക്സിൻ കമ്പനിക്കാരൻ പ്രാർത്ഥിക്കുന്നത് വരാൻ വേണ്ടി, നമ്മളെ പോലുള്ള സാധാരണക്കാർ പ്രാർത്ഥിക്കുന്നത് വരരുതേന്ന്. അപ്പോൾ ഇത് ദൈവം ഇതെല്ലാം കേൾക്കുകയാണ് ദൈവത്തിന്റെ കോൺസെപ്റ്റിൽ. ഓക്കെ, അപ്പൊ ഇതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ബില്യൺ കണക്കിന് ഡോളർ ഇവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ഈ 4 വർഷത്തെ കണക്ക് billgates എവിടെ നിന്ന് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, നമ്മുടെ ട്രംപ് അധികാരത്തിൽ വന്ന് 4 വർഷമായിരിക്കും ഉണ്ടാവുക. കഴിഞ്ഞ തവണയും ട്രംപ് അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് കോവിഡ് വന്നത്. ആരാണ് ട്രംപ് എന്ന് ചോദിച്ചാൽ ട്രംപ് ഡീപ് സ്റ്റേറ്റിന്റെ കണ്ണിലെ കരടാണ്. ലോകത്ത് ഈ പറയുന്ന ഒരു നിഗൂഢ ശക്തി ഉണ്ടെങ്കിൽ, നിലവിലൊരു സിസ്റ്റം ഉണ്ടെങ്കിൽ ആ സിസ്റ്റത്തിനെതിരാണ് ട്രംപ്. ട്രംപിനൊപ്പം ആ സിസ്റ്റത്തെ തകർത്തൊരു പുതിയ സിസ്റ്റം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ആളാണ് ഇലോൺ മസ്ക്.
അപ്പോ ഇപ്പോഴത്തെ ഒരു നമുക്കറിയാത്ത അദൃശ്യമായ ആ സിസ്റ്റത്തെ, സമ്പന്നരുടെ അല്ലെങ്കിൽ അധികാരത്തിന്റെ ഉന്നതിയിലിരിക്കുന്ന ആ ഒരു കൂട്ടം മനുഷ്യരുടെ ആ സിസ്റ്റത്തെ വെല്ലുവിളിക്കുന്ന ആൾക്കാരിൽ ഒരാളാണ് ട്രംപ്. അപ്പൊ ട്രംപിന്റെ ഭരണകാലത്ത് കോവിഡ് വരുമ്പോൾ അവിടെയാണ് വീണ്ടും സംശയം. ഇപ്പൊ billgates പറഞ്ഞിരിക്കുന്നത് 4 വർഷത്തിനുള്ളിൽ വരുമെന്നാണ്. അതായത് ട്രംപ് അധികാരത്തിലിരിക്കുന്ന 4 വർഷത്തിനുള്ളിൽ. അങ്ങനെ കൂടി അതിനർത്ഥമുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോന്ന് കണ്ടും കേട്ടും ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ദാ വുഹാനിലെ ലാബിൽ വീണ്ടും ഒരു കോവിഡ് വൈറസ് കണ്ടെത്തി എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും സംശയങ്ങൾ കൂടുമല്ലോ. അപ്പൊ എന്തായാലും ഈ ഒരു വൈറസ് സ്പ്രെഡ് ആയിട്ടില്ല എന്നാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മനുഷ്യരിലേക്ക് ഇത് ഇതുവരെ പോയിട്ടൊന്നുമില്ല. പക്ഷേ പോസിബിലിറ്റി ഉണ്ട്. ഒരു ബാഡ് ആയിട്ടുള്ള ഒരു കോവിഡ് ആണ്, വൈറസ് ആണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് സൂചന. എന്തുകൊണ്ട് വുഹാൻ എന്ന് ചോദിച്ചാൽ, നമ്മൾ വിചാരിക്കും പോലെയല്ല, ഈ ചൈനയിലും അമേരിക്കയിലും ഒക്കെ ഉള്ള പല സമ്പന്നർക്കിടയിലും നമ്മൾ മനസ്സിലാക്കാത്ത അത്രയും വലിയ കണക്ഷൻസ് ഉണ്ട്. ഈ അമേരിക്കയും ചൈനയും എന്ന് പറയുന്നത് പ്രഥമ ദൃഷ്ടിയാൽ ശത്രുക്കളാണെന്ന് തോന്നുമെങ്കിലും ഈ രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചാണ് നിലനിൽക്കുന്നത്. ഇപ്പൊ കോവിഡ് വന്നു, അമേരിക്കൻ കമ്പനികൾ മാത്രമല്ല ലാഭമുണ്ടാക്കിയത്, ചൈനീസ് കമ്പനികളിൽ വൻതോതിൽ ലാഭമുണ്ടാക്കി. ഇവരുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ച രണ്ട് രാജ്യങ്ങളും ഇന്ത്യയും റഷ്യയുമായിരുന്നു. റഷ്യയും ഈ അവരുടേതായിട്ടുള്ള വാക്സിൻ കണ്ടെത്തി, ഇന്ത്യയും വാക്സിൻ കണ്ടെത്തി. india വാക്സിൻ കണ്ടെത്തുമെന്ന് ഇവരാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. india സ്വന്തം വാക്സിൻ കണ്ടെത്തുകയും നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് കൊടുക്കുകയും വികസ്വര രാഷ്ട്രങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇവരുടെ പല പദ്ധതികളും ചീറ്റിപ്പോയത്. india വാക്സിൻ കണ്ടെത്താതിരുന്നുവെങ്കിൽ വൻതോതിൽ ഇവർക്ക് വീണ്ടും ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞേനെ. india വാക്സിൻ ഉണ്ടാക്കുകയും വളരെ ചീപ്പായിട്ടുള്ള പ്രൈസിൽ അത് മാസ് പ്രൊഡക്ഷൻ നടത്തി കൊടുക്കുകയും ചെയ്തതോടെ, സൗജന്യമായി അടക്കം കൊടുക്കുകയും ചെയ്തതോടെയാണ് ഈ വമ്പൻ കമ്പനികളുടെ പണികൾ പാളിപ്പോയത്. എന്തായാലും നമ്മുടെ മുമ്പിൽ തീർച്ചയായിട്ടും ഇനിയും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. കാരണം ഇത് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു മേഖലയാണല്ലോ. ഇനി യഥാർത്ഥത്തിൽ നാച്ചുറലായിട്ട് കോവിഡ് വൈറസ് വന്നില്ലെങ്കിലും അതിനെ ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ആളുകൾക്കിടയിൽ പരത്താൻ പോലും ശ്രമിക്കാം. കാരണം കോവിഡ് വൈറസ് വീണ്ടും വ്യാപിക്കുകയാണെങ്കിൽ വീണ്ടും വൻതോതിൽ ഈ മരുന്നുകൾ ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാം. അത് തന്നെയാണ്. വാക്സിൻ മാത്രമല്ലല്ലോ, കോവിഡ് വന്നു കഴിഞ്ഞാൽ വാക്സിൻ മാത്രമല്ല ബിസിനസ്, അനുബന്ധ ഉപകരണങ്ങൾ, ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് ലാഭമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. സോ ഇത് മുഴുവൻ മെഡിക്കൽ ഇൻഡസ്ട്രിക്കും ഗുണവുമാണ്. ഞാൻ പറയുന്നത് നമ്മളെ ഇന്ത്യൻ മെഡിക്കൽ ഇൻഡസ്ട്രിയെ കുറിച്ചല്ല, ഇത് ഏതൊക്കെ ശക്തികളാണോ ഇതിൻ്റെയൊക്കെ പിന്നെ പ്രവർത്തിക്കുന്നത് അവർക്ക് ഗുണമാണല്ലോ. കാരണം അവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവുന്ന അപ്പോഴാണ് ഏതൊരു ബിസിനസ്സിനും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു വാർത്തയെ നമ്മൾ തീർച്ചയായിട്ടും സീരിയസ് ആയിട്ട് തന്നെ കാണേണ്ടതുണ്ട്. ഇതുപോലെയാണ് മുമ്പൊരിക്കൽ ചൈനയിൽ ഒരു വൈറസ് വന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ചൈനയാണോ അമേരിക്കയാണോ ഡീപ് സ്റ്റേറ്റ് ആണോ ഇലുമിനാറ്റി ആണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഈ സാധനം ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഓരോരുത്തരുടെയും യുക്തിക്ക് വിടുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.